യുണൈറ്റഡ് മർച്ചന്റ്സ് ചേമ്പർ പേരാവൂർ യൂണിറ്റ് പേരാവൂർ മിഡ്‌നൈറ്റ് മാരത്തൺ നടത്തുന്നതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Clean Kerala, Green Kerala, Healthy New Gen ആശയം ഉയർത്തിപ്പിടിച്ചാണ് മൂന്നാമത് എഡിഷൻ മിഡ് നൈറ്റ് മാരത്തൺ നടത്തുന്നത്. നവംബർ 22-ന് രാത്രി 11 മണിക്ക് പേരാവൂർ പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് മാരത്തൺ ആരംഭിക്കും. ഒളിമ്പ്യൻ ടിന്റു ലൂക്കയാണ് ഇവന്റ് അംബാസഡർ. നാല് പേർ അടങ്ങുന്ന ടീമുകളാണ് മത്സരിക്കുക. ഇവർക്കാണ് ക്യാഷ് പ്രൈസും ലഭിക്കുക. സിംഗിളായും പങ്കെടുക്കാം. 18 വയസ്സുള്ള ഒരാൾക്ക് 300 രൂപയും 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് 100 രൂപയുമാണ് രജിസ്ട്രേഷൻ ഫീസ്. പേരാവൂർ പഴയ സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച് തെറ്റുവഴി, തൊണ്ടിയിൽ, ചെവിടിക്കുന്ന് വഴി പഴയ ബസ് സ്റ്റാൻഡിലാണ് മാരത്തൺ സമാപിക്കുക. 7 കിലോമീറ്ററാണ് മാരത്തൺ റൂട്ട്. 1 മുതൽ 3 വരെ സ്ഥാനങ്ങളിൽ എത്തുന്ന പുരുഷ, വനിതാ ടീമുകൾക്ക് 15,000, 10,000, 5000 രൂപ വീതം ക്യാഷ് പ്രൈസ് ലഭിക്കും. 50 വയസ്സിന് മുകളിലുള്ള അഞ്ച് വനിതകൾക്കും 60 വയസ്സിന് മുകളിലുള്ള അഞ്ച് പുരുഷന്മാർക്കും 1000 രൂപ വീതം പ്രോത്സാഹന സമ്മാനവുമുണ്ട്. സർവീസിലുള്ള യൂണിഫോം വിഭാഗത്തിന് പുരുഷന്മാർക്കും വനിതകൾക്കും ഒന്നാം സമ്മാനമായി 5000 രൂപയും രണ്ടാം സമ്മാനമായി 4000 രൂപയും ഗ്രൂപ്പിന് ലഭിക്കും. 18 വയസ്സിന് താഴെയുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും യഥാക്രമം 3000, 2000, 1000 രൂപയും സമ്മാനമാണ്. 1 ലക്ഷം രൂപയാണ് ആകെ സമ്മാനത്തുക. വാർത്താ സമ്മേളനത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് ഷിനോജ് നരിത്തൂക്കിൽ, chairman K M Basheer, convener O J Benny, general secretary V K Radhakrishnan, unit treasurer Praveen Karat, Joshi Mathew എന്നിവർ പങ്കെടുത്തു.
പേരാവൂരിനെ സംബന്ധിച്ചിടത്തോളം പേരാവൂർ എന്നുള്ളത് ഒരു കായികപരമായിട്ട് വളരെ പാരമ്പര്യമുള്ള ഒരു പ്രദേശമാണ് പേരാവൂർ. നമുക്കറിയാം, അതായത് അനശ്വരനായ ജിമ്മി ജോർജിനെ പോലെയുള്ള വോളിബോൾ ഇതിഹാസങ്ങൾക്കും അതുപോലെ സലോമി സേവ്യർ പോലുള്ള വളരെയേറെ കായിക താരങ്ങൾക്ക് ജന്മം നൽകിയിട്ടുള്ള സ്ഥലമാണ് പേരാവൂർ. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള മാരത്തോണുകൾക്ക്, കായികപരമായ കാര്യങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യം പേരാവൂരുണ്ട് എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ ഓർപ്പിക്കുകയാണ്. ഈ മാരത്തോണുമായി ബന്ധപ്പെട്ട് മാരത്തോണിൻ്റെ ടൈറ്റിൽ സ്പോൺസറായിട്ട് നമ്മുടെ കടന്നു വന്നിരിക്കുന്നത് കൃഷ്ണ ഡയമണ്ട് ആൻഡ് ഗോൾഡ് ഹരികൃഷ്ണ ഗ്രൂപ്പാണ്. ഇത് ടൈറ്റിൽ സ്പോൺസർ സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നത്. അതുപോലെ കോ സ്പോൺസർ ആയിട്ട് നരിതുക്കിൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പേരാവൂർ കേളകം ആണ് കോ സ്പോൺസർ സ്ഥാനം അലങ്കരിക്കുന്നത്. അതായത് ഈ വർഷത്തെ ഈ നമ്മുടെ ഇവന്റിനെ, അല്ലെങ്കിൽ കഴിഞ്ഞ സീസൺ അടക്കം ഇതിന്റെ ഇവന്റ് പിന്നെ അംബാസഡർ അർജുന അവാർഡ് വിന്നർ ടിന്റു ലൂക്കയാണ്. അതുപോലെ വ്യക്തമായ ആശയത്തോടു കൂടി, വ്യക്തമായ രീതിയിലുള്ള ഒരു ആശയം മുന്നിൽ കണ്ടുകൊണ്ട്, Green Kerala, Clean Kerala, Healthy New Gen എന്നുള്ള ആശയത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, നമുക്കറിയാം, ആരോഗ്യമുള്ള ഒരു തലമുറ, വ്യായാമത്തിന്റെ പ്രാധാന്യം, ഓടുവാനും നടക്കുവാനുമുള്ള ഒരു പ്രചോദനം ആളുകളിൽ ഉണ്ടാക്കുവാനും മാലിന്യമുക്ത കേരളം എന്ന സർക്കാരിന്റെ ആശയത്തെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുവരുവാനുമാണ് ഇതിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
Step into transforming your home experience life journey in luxury. A unique collection of masterpieces. We provide best brands in tiles, sanitary, electricals, plumbing, marble, fancy light തുടങ്ങിയവയുടെ ഉത്തര മലബാറിലെ ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം ബിൽ ഡെക്ക. ഒറ്റ നിലയിൽ, നോക്കത്താ ദൂരത്ത് ലൈവ് ഡിസ്പ്ലേ. എല്ലാ ബ്രാൻഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ. ബിൽ ഡെക്ക, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.